കർണാടകയിലെ ചിന്നസ്വാമി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് പുറത്ത് തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്ന് പേർ മരിക്കുകയും മുപ്പതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തെ ഇപ്പോൾ മഹാകുംഭമേളയോട് താരതമ്യം ചെയ്യുകയാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. കുംഭമേളയിൽ അറുപത് പേർ മരിച്ചു എന്ന നുണ പ്രചരണം നടത്തുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, മഹാകുംഭമേള നടന്ന സമയത്ത് മഹാകുംഭമേളയെ ഇകഴ്ത്തി കാണിക്കാൻ കോൺഗ്രസ് പലവിധ ചെപ്പടി വിദ്യകളും നടത്തിയിരുന്നു. എന്നാൽ അതൊന്നും ഫലം കാണാത്തതിൽ വന്നതോടെ അതിന്റെ അമർഷം കൂടിയാണ് ഇപ്പോൾ ഇതിലൂടെ തീർക്കുന്നത്. കർണാടക സർക്കാരിന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി ഇല്ലാ കഥകൾ മെനഞ്ഞുകൊണ്ട് ബി ജെ പിയെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയാണ് ഇവർ ശ്രമം നടത്തുന്നത്. ഈ സംഭവത്തിൽ കടുത്ത പ്രതിഷേധം തന്നെയാണ് അലയടിക്കുന്നതും. സ്വന്തം സർക്കാരിന്റെ മുഖം രക്ഷിക്കാൻ മഹാകുംഭമേളയെ കൂട്ടുപിടിച്ച് കല്ലുവെച്ച നുണക്കഥകളാണ് സിദ്ധരാമയ്യ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ അറുപത്തിയാറ് കോടി പേർ പങ്കെടുത്ത പ്രയാഗ്രാജിലെ കുംഭമേളയിൽ ഒരു ദിവസം നടന്ന തിക്കിലും തിരക്കിലും മുപ്പത് പേർ മാത്രമാണ് മരിച്ചത്. I P L കിരീടം നേടിയ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് നൽകിയ സ്വീകരണത്തിന് മുപ്പത്തി അയ്യായിരം പേർക്ക് മാത്രം പങ്കെടുക്കാൻ കഴിയുന്ന ബംഗളൂരുവിലെ സ്റ്റേഡിയത്തിൽ രണ്ട് മൂന്ന് ലക്ഷം പേർ തടിച്ചുകൂടുകയാണ്. അത് കാരണമാണ് തിക്കും തിരക്കും ഉണ്ടായത്. ഇതിനാണ് പതിനൊന്ന് പേർ മരിക്കുവാനും അൻപത് പേർക്കധികം പരിക്കേൽക്കുവാനും കാരണമായത്. ഈ സംഭവത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുമ്പോഴും അതിൽ രാഷ്ട്രീയം കൊണ്ടുവരുവാനും ബി ജെ പിയെ കുത്തുവാനും ശ്രമിക്കുകയായിരുന്നു സിദ്ധരാമയ്യ ചെയ്തത്. രാജ്യത്തെ തിക്കിലും തിരക്കിലും പെട്ടുള്ള മരണങ്ങൾ നിറയെ നടക്കുന്നുണ്ട്. കുംഭമേളയെ ഉദ്ദേശിച്ചുകൊണ്ട് സിദ്ധരാമയ്യ പറയുകയാണ് ചെയ്തത്. പിന്നീടാണ് കുംഭമേളയിൽ അൻപത് അറുപത് പേർ മരിച്ചുവെന്നും സിദ്ധരാമയ്യ സൂചിപ്പിച്ചത്. മുപ്പത് പേർ മാത്രം മരിച്ച സംഭവത്തിലെ മരണസംഖ്യയാണ് നേരത്തെ ഇരട്ടിയാക്കി സിദ്ധരാമയ്യ പറഞ്ഞത്. മാത്രമല്ല, താരതമ്യം ചെയ്യാൻ കഴിയാത്ത വിധം രണ്ട് കാര്യങ്ങൾ കൂടിയാണ് സിദ്ധരാമയ്യ താരതമ്യം ചെയ്തത്. ബംഗളൂരു സ്റ്റേഡിയത്തിന് മുന്നിലെ അഴുക്കുചാലിന് മുകളിലുള്ള ഒരു സ്ലാബ് തകർന്ന് വീണതിനാലാണ് തിക്കും തിരക്കും കാരണമായതും. അതുകൊണ്ടാണ് ഇത്രയധികം മരണം സംഭവിച്ചതും, അല്ലെങ്കിൽ ഈ ഒരു മരണത്തിലേക്ക് നയിച്ചതും. അതേസമയം സംഭവ സ്ഥലത്തെത്തിയ കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ കർണാടകയിലെ ജനങ്ങളോട് നടന്ന സംഭവത്തിൽ ക്ഷമ ചോദിച്ചു. ജനക്കൂട്ടം നിയന്ത്രണാതീതമായ അവസ്ഥയിലായിരുന്നുവെന്നും പരിപാടി നടത്തിയത്. ഇവിടെ ഡി കെ ശിവകുമാറിന്റെ വിവേകം പോലും സിദ്ധരാമയ്യ കാണിക്കുന്നില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. സ്വയം തെറ്റു മറച്ചു പിടിക്കാൻ മഹാകുംഭമേളയെ കരുവാക്കുകയാണ് ഉണ്ടായത്. ഡി കെ ശിവകുമാർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത് നിയന്ത്രിക്കാവുന്ന ജനക്കൂട്ടമല്ലായിരുന്നു. ദുരന്തത്തിൽ ബംഗളൂരുവിലെയും കർണാടകയിലെയും എല്ലാ ജനങ്ങളോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ അൻപതിനായിരത്തിലധികം പോലീസുകാരെ വിന്യസിപ്പിച്ചിരുന്നു. ജനക്കൂട്ടത്തിന് നേരെ ലാത്തി ഉപയോഗിക്കരുതെന്ന് നിർദ്ദേശവും നൽകി. കാരണം അവർ ആഘോഷത്തിന് വന്നവരാണ്. പോലീസിനെ കുറ്റപ്പെടുത്താനാകില്ല എന്നും സിദ്ധരാമയ്യ പറയുകയാണ്. അതേസമയം ഈ സംഭവം ഡി കെ ശിവകുമാറിന് വീണ് കിട്ടിയ അവസരമായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം മുഖ്യമന്ത്രി കസേരയുടെ പേരിൽ ഇരുവരും ഇരുവരും തമ്മിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ അത് തന്നെയാണ് ഇതിൽ പ്രധാനമായ കാരണം. സിദ്ധരാമയ്യയുടെ ഭരണ പിഴവാണ് എന്ന് ഉയർത്തി കാണിച്ചുകൊണ്ട് രംഗം പൊലിപ്പിക്കാൻ ചുളുവിൽ ഡി കെ ശിവകുമാറിന് ആ സ്ഥാനം ഇരിക്കാമെന്ന വ്യാമോഹം കൂടിയാണ് ഇവിടെ വീഴുന്നത്. കർണാടക ഭരിക്കാമെന്ന വ്യാമോഹവും ഉള്ളിൽ പേറി നടക്കാൻ തുടങ്ങിയിട്ട് കുറെ വർഷങ്ങളായി. എന്നാൽ ഇത് എത്രത്തോളം നടക്കുമെന്നും കണ്ടു തന്നെ അറിയേണ്ടതാണ്. അതേസമയം ഇരു നേതാക്കളും സ്ഥാനമൊഴിഞ്ഞ് രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാക്കിക്കൊണ്ട് ബി ജെ പി രംഗത്തുണ്ട്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും രാജിവെക്കണമെന്ന ആവശ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബി ജെ പി നേതാവായ ആർ അശോകയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് സമീപമുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ മരണങ്ങൾ സർക്കാർ സ്പോൺസർ ചെയ്ത കൊലപാതകങ്ങൾ തന്നെയാണ് എന്നതിന് സംശയമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും തമ്മിലുള്ള ഒളിഞ്ഞു തിരിഞ്ഞുള്ള പോരാട്ടങ്ങൾ ഒരു ക്രെഡിറ്റ് യുദ്ധമായി മാറിയെന്നും ഇത് ഇന്നത്തെ കുഴപ്പങ്ങൾക്ക് കാരണമാക്കിയിട്ടുണ്ട് എന്നത് സംശയം ഉന്നയിച്ചാണ് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. എക്സ് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഉപമുഖ്യമന്ത്രിയും ബംഗളൂരുവിന്റെ ചുമതലയുള്ള മന്ത്രിയുമായ ശിവകുമാർ സ്ഥലത്തുണ്ടാവുകയും അതുപോലെ തന്നെ ക്രമീകരണങ്ങളെല്ലാം നിരീക്ഷിക്കുകയും ചെയ്തതിനാൽ തന്നെയും എന്നാൽ പകരം അദ്ദേഹം ഫോട്ടോ എടുക്കാൻ വിമാനത്താവളത്തിലേക്ക് പോയി എന്നും അദ്ദേഹം ആരോപിച്ചു. പരേഡ് നടക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ അവസാന നിമിഷം വരെ പോലീസിന് വ്യക്തമായ ഒരു ധാരണയുണ്ടായിരുന്നില്ല. ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്ന ഒരു സ്റ്റേഡിയത്തിന് സമീപം ആംബുലൻസുകളും ഫയർ എഞ്ചിനുകളും ഉൾപ്പെടെയുള്ള അടിയന്തര സംവിധാനങ്ങളും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നും അദ്ദേഹം ആരോപണം ഉന്നയിച്ചു. ആരാണ് ഇതിനെല്ലാം ഉത്തരവാദി? മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കും ഡി കെ ശിവകുമാറിനും മനുഷ്യത്വമോ മനസാക്ഷിയോ ഉണ്ടെങ്കിൽ അവരുടെ പ്രചരണത്തിന് വേണ്ടി നിരപരാധികളെ ബലിയർപ്പിച്ചവർ ഇപ്പോൾ രാജിവെച്ച് വീട്ടിലേക്ക് പോകണമെന്ന് തന്നെയാണ് അദ്ദേഹം എക്സിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. News desk Karma News.